അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര വഴിക്കടവ് ടൗൺ ഏരിയയിലെ പോയാൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ആറ് മുക്കാൽ സെന്റിൽ വഴി സൗകര്യം, നമുക്ക് ഒരു പത്തടി വഴി, പിന്നെ ആ വീടിൽ നിന്ന് ആ പത്തടി വഴിയിൽ നിന്ന് കുറഞ്ഞൊരു ഒരു ചെറിയൊരു കട്ടിങ് മാത്രം അവിടുന്ന് നമ്മളെ വണ്ടി വാഹനങ്ങളെ നമുക്ക് വീടിന്റെ തൊട്ടടുത്ത് വരെ നമുക്ക് വണ്ടി വാഹനം കാറൊക്കെ കൊണ്ടുവരാം. പിന്നെ ആ വീടിൽ നിന്ന് ചെറിയൊരു കട്ടിങ് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ കാലിതാ ഇങ്ങനെ എടുത്തു വെക്കുന്ന ഒരു ഒറ്റ ഒരു സ്റ്റെപ്പ് ഒരു വ്യത്യാസത്തിൽ ഒരു ചെറിയൊരു മൂന്നടി അല്ലേ ഇതിലൊരു ഏർ, ചെറിയൊരു കട്ടിങ്ങിൽ മാത്രമേ ഉള്ളൂ ഒരു സൗകര്യക്കുറവ്. പിന്നെ ടൗൺ ഏരിയയിലാണ്. പള്ളിയായാലും ചർച്ചായാലും ഏർ, അമ്പലമായാലും സ്കൂളായാലും ഒക്കെ തൊട്ടടുത്ത്, അതായത് ഒരു അഞ്ഞൂറ് മീറ്റർ അടുത്താണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ പ്രത്യേകത രണ്ട് നില വീടാണ്, മുകളിലും താഴെയുണ്ട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമ്മളെ വീടിന്റെ വലതു ഭാഗത്ത് ചെറിയ സ്പേസ് ഉണ്ട് നമുക്ക് കൃഷി ചെയ്യാനും. ഇവിടെ ഇപ്പോൾ കവുങ്ങുണ്ട്, പിന്നെ മാവുണ്ട്, പ്ലാവുണ്ട്, എല്ലാം ഏർ, ഉള്ളൊരു നല്ലൊരു ഒരു ഇതാണ്. പിന്നെ ഇതിന്റെ പുറത്തോട്ട് ഇതാ നല്ല ഈ ആ, മുകൾ ഭാഗം മൊത്തം സീറ്റ് ഇട്ടിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഏർ, ഒരു ചെറിയ ഫംഗ്ഷൻ പരിപാടിയൊക്കെ ഉണ്ടാക്കിയാൽ പന്തലിടേണ്ട ആവശ്യമില്ല. ആളുകൾക്ക് വന്നിരിക്കാനും ഒരു സൗകര്യമുണ്ട്. ഇതിന് വീടിന്റെ നമ്മൾ കയറി വരുമ്പോൾ വീടിലെ ഇടത് ഭാഗത്തിലേക്കുള്ള സ്പേസ് അപ്പോൾ കാണുന്നത്. അതും നമ്മൾ വലത് കണ്ട അതേ ഇതിൽ തന്നെ. ഇതിൽ എന്തൊക്കെയുണ്ട്? കവുങ്ങുണ്ട്, ഒരു അടക്ക, പിന്നെ നമുക്ക് തേങ്ങക്ക് പുറത്ത് പോകണ്ട, എല്ലാം സൗകര്യത്തിൽ ഒരു ആറേ മുക്കാൽ ആ വീടിന്റെ ഉൾഭാഗത്തേക്കാണ് ഞാൻ കയറുന്നത്. ഒരു നല്ല ഒരു എന്താ പറയുക, ഒരു കാലാവസ്ഥയുള്ള നല്ലൊരു അടിപൊളി ഏരിയയാണ് വീട്. വി ഐ പി അത്യാവശ്യം നല്ല നല്ല വലിയ വലിയ വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയ കൂടിയാണ്. വീടിന്റെ സിറ്റ് ഔട്ടിലെ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ തന്നെ അത്യാവശ്യമുണ്ട്. പിന്നെ ഇതിന്റെ ജനാലിന്റെ ഡോറുകളൊക്കെ ഫുള്ള് തടിയിലൂടെയാണ്. ഈ വീട് രണ്ടാമത്തെ നില കയറ്റിയത് ഇപ്പം അടുത്ത് കൂടുതൽ പഴക്കമായിട്ടില്ല. അടിഭാഗത്ത് ഏർ കൂടുതൽ ഏർ പ- പഴക്കമുണ്ടെങ്കിലും അതും ഒരു കുറ്റിയുറപ്പാണ്. വീട് കാണാൻ തന്നെ. ഇതിന്റെ നേരെ ലിവിൻ ആളിലേക്കാണ് വന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നമുക്കുണ്ട്. ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം. പിന്നെ അത് മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് ഇത് നമ്മുടെ പി ടി എസ് സർഫുദ്ദീൻ എടുത്ത വർക്കാണ്. കണ്ടങ്ങൾ നല്ല ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ച് ആ ആളെന്നെയാണ് ഇതിന്റെ സ്റ്റീൽ ഉപയോഗിച്ച്. എന്തൊരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സർഫുദ്ദീനോട് പറഞ്ഞാൽ മതി. കണ്ടില്ലേ, വീട് നല്ല ക്വാളിറ്റി സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ഇതിന് മുകളിലേക്കുള്ള വർക്ക് ചെയ്തിരുന്നത്. നേരെ അടിഭാഗത്തേക്ക് നോക്കപ്പോൾ കൊണ്ടല്ലോ ടൈലിന്റെ ഡിസൈൻ മോഡൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം. ആളുകൾ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന റൂമിൽ വലിപ്പമുണ്ടോ, ഏ എത്ര വിശാലതയുണ്ട്, ഏ, ക- ഏ, കട്ടിലിട്ട് കഴിഞ്ഞാൽ സൗകര്യം ഒക്കെ എത്ര ഉണ്ടോ നോക്കും. ഇതിൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ക്ലാരിറ്റി ഇതുണ്ടാവും. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അതും ടൗണിലാട്ടോ.
ആ വീടിൻ്റെ വലതു ഭാഗത്തെ രണ്ടാമത്തെ റൂം നിങ്ങൾക്ക് കാണാം. ഒക്കെ ആ രണ്ട് അത് ഫസ്റ്റ് കണ്ടതും ഇതും ഒരേ വലുപ്പത്തിൽ തന്നെയാണ് കണ്ടോ. പിന്നെ അലമാര ഇതിന്മേൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ഒരു അലമാര ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നാലും നോക്കി അതിൻ്റെ സ്പേസ് നല്ല നമുക്കൊരു നമസ്കരിക്കാനോ ഒരു പ്രാർത്ഥന നടത്തണമെങ്കിലൊക്കെ നല്ല സൗകര്യമുണ്ട്. പിന്നെ വീട് ഒരു ഭാഗത്ത് ലീക്കോ ഒരു കംപ്ലൈൻറ്റോ പൊട്ടില്ല. പണ്ടത്തെ പണി അത്ര നല്ല കണ്ടീഷൻ സിമെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ വീടിൻ്റെ. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിലുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ക്വാളിറ്റി അതിൻ്റെ മഹിമ ഒക്കെ ഒന്ന് കണ്ടോളൂ. സ്റ്റീൽ നല്ല മുകൾ ഭാഗം വരെ ഫുള്ള് ടൈലിട്ട് നല്ല അടിഭാഗത്ത് നല്ല ബ്ലാക്ക് ഡിസൈൻ വരുന്ന ടൈല് ഗ്രിപ്പിലാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. ഡിസൈൻ ഡോറാണ്, നല്ല ക്വാളിറ്റി നല്ല സ്റ്റീൽ അല്ല ഡോറാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് റൂമുകൾ കണ്ടു. ഇത് രണ്ടാമത്തെ നില നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചത്. അതിൻ്റെ നേരെ മുന്നേ തന്നെ ഞങ്ങൾക്ക് നമുക്ക് സ്ഥലം വന്നിട്ട് ഒക്കെ ടി വി കാണാനും അതേമാതിരി അലമാര ഇതിന്മേൽ തന്നെ ഹാളിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ അടുക്കള ഭാഗത്തേക്ക് കിച്ചണിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെ നിന്ന് കുറഞ്ഞൊരു സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങിയിട്ട് ഉണ്ട് ക്ലാരിറ്റി. നല്ല മഴ കേട്ടോ, ഏതാ സൂപ്പർ മഴയാണ് പെയ്യണം. പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി ഉള്ളിലേക്ക് ഞാൻ വർക്കര അടുക്കളയിലേക്ക് കയറിയപ്പോൾ അടുക്കളൻ്റെ വിശാലത, സ്ത്രീകൾ എത്ര ആളുകൾ വന്ന് നിന്നാലും അതിലേക്ക് പറ്റിയ ടൈലാണ് അടിഭാഗത്ത് കൊടുത്തിട്ടുള്ളെങ്കിൽ എന്ത് പൊടിയും ചളിയായെങ്കിലും പെട്ടെന്ന് എടുത്ത് കാണിക്കാത്ത രൂപത്തിൽ നല്ല മുകളിലേക്ക് ചെമ്മിന് ഇവിടെ ഒരു ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് പോലെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതാക്കണ ഇതിപ്പോൾ തന്നെ ഫുള്ള് സ്റ്റീൽ ക്വാളിറ്റി ഉപയോഗിച്ച് നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും ഒരു പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗം വരെ ഫുൾ ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തി. പിന്നെ ഇതിലേക്ക് പുറത്തോട്ട് വറുക്കുക എല്ലാം ഇതിൽ, അതായത് ഇനിയൊരു പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മഴ കൊണ്ട് പോയി കണ്ട് ഒരു ടോയ്ലറ്റേക്ക് ബാത്റൂമൊക്കെ അലക്കാൻ പോകേണ്ട ഒരു ഒരു വിഷയം ഇതിൽ വരുന്നില്ല. എല്ലാം ഈ വീടിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതാണ് കാണിക്കുന്നത്. ഇനി നമ്മൾ പുറത്തോട്ട് അടുക്കള ഭാഗത്തേട്ട് നല്ല സൗകര്യമായിട്ട് നമുക്ക് പാചകം ചെയ്യാൻ ഇവിടെ ഉണ്ട്. പിന്നെ അലമാര നോക്കി കളിക്കുക, ഇതിമ്പോൾ തന്നെ അതിൻ്റെ ഫുള്ള് ടിന്നും സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമായിട്ടുണ്ട്. നമ്മൾ പാത്രം കഴുകാനുള്ള സൗകര്യങ്ങൾ പുറത്തോട്ട് പോകാനുള്ളത്. ഇന്നൊക്കെ പുറത്തോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല കിടിലം മഴ, നമുക്ക് നല്ല സൂപ്പർ മഴ വരുന്നുണ്ട്. ഇവിടെ പുറത്തോട്ട് നമുക്ക് അലക്കാനുള്ള പ്രത്യേകതയായിട്ട് കല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി വെള്ളം ഇതിലേക്ക് ഇങ്ങനെ എങ്ങോട്ടാ ചാടുന്നില്ലേ, പാത്തി അയലൊക്കത്തെ പെരീക്ക് പോകാത്ത രൂപത്തിൽ വെള്ളം ഇതിലേക്ക് ചാടുന്നത്. അത് വെള്ളം പോകാനുള്ള സൗകര്യം നേരെ ഒന്ന് കാണിച്ചുള്ളൂ സർഫുദ്ദീൻ. ഓരോ വീട് എടുക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ടാങ്ക് ഫിറ്റ് ചെയ്ത് വെള്ളം ഇതിലേക്ക് തന്നെ ഇറങ്ങുന്ന രൂപത്തിൽ, അതായത് ഇവിടെ വെള്ളം കെട്ടി നിൽക്കൂല, വെള്ളം പോകാനുള്ള രൂപത്തിൽ തന്നെയാണ് ഈ വീടിന്. എത്ര മഴ പെയ്താലും വെള്ളം താഴോട്ട് പോകും. നല്ല സൗകര്യമുണ്ട്. തെങ്ങ് ഇതിലുണ്ട്, കവുങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, എല്ലാം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വീടിൻ്റെ ഒരു പ്രത്യേകത കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളാ പറഞ്ഞില്ലാണ് വണ്ടി വാഹനങ്ങൾ ആ വണ്ടി അത് കുറഞ്ഞ പൈസ കേട്ടോ. നമ്മളെ C N G Ooty Calicut C N G റോഡിൽ നിന്ന് എത്ര ഉള്ളൂ?
മുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. പിന്നെ അതേമാതിരി ഇതിനെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പുറത്തോട്ട് ഞാൻ നല്ല മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് പോയിട്ട് അലക്കണോ, അലക്കണ ഇതൊക്കെ ഇതാ ഇതിലേക്ക് ഇങ്ങനെ പുറത്തോട്ട് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ക്ലിപ്പിലാണ് ഇതൊക്കെ അലക്കുന്ന കല്ല്. അതേമാതിരി മുക്കാ ഭാഗം വരെ ടൈലിട്ട് പിന്നെ നമുക്ക് പുറത്തോട്ട് മേലെ ഭാഗത്തത്തെ പാത്തിന്റെ വെള്ളം പോകാൻ പൈപ്പ് താഴോട്ട് ഇറക്കി വെച്ചിട്ട് എല്ലാം ഇങ്ങനെയാണ് ഓരോ വീട്, ടൗൺ ഏരിയത്തെ വീടുകൾ. ഒരു സാധനത്തിലും ഒന്നിനും നമ്മൾ പുറത്ത് പോകണ്ട, മഴ കൊണ്ട് പോകണ്ട, ടെൻഷപ്പെടേണ്ട. നോക്കി ആ സാധാ ക്ലോസറ്റിൽ ഇതാ എന്തോ ഒരു വൃത്തിയൊക്കെ നിങ്ങൾ നല്ല വൃത്തിയിൽ നല്ല അതും അങ്ങോട്ടേക്ക് മുകൾ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി, സീറ്റല്ല ഫുൾ വാർപ്പിലൂടെയാണ് ഈ വീടിന്റെ ബാത്റൂം ഫുൾ സെറ്റ് ചെയ്തത്. അതേമാതിരി ഒരു ഭാഗത്ത് ഒരു ചില ആളുകൾ വൃത്തിയില്ലായ്മ പാമ്പ് തേയികളൊക്കെ കയറുന്നത് ഇപ്പൊ നോക്കി നിങ്ങൾ. വീടിൽ സ്ത്രീകൾ നന്നായ വീട് നന്നായി, അതാണ് വീടിന്റെ ഏറ്റവും നമുക്ക് പറയാനുള്ളത്. വീടിൽ സ്ത്രീകൾ നന്ന് നന്നായി കഴിഞ്ഞാൽ ഈ വീട് കണ്ണാടി ചില്ല് പോലെ വീടിന്റെ കാണാൻ തന്നെ ഒതുക്കം, പാത്രങ്ങളൊക്കെ ഒതുക്കി വെക്കും. ഓരോ വീടിന്റെ ഓരോ ഭാഗങ്ങളും നിങ്ങൾക്ക് കാണിച്ചുതരാം. ഇതെന്താണ്? നമുക്കൊരു അമ്മ ഉണ്ടെങ്കിൽ, ഇനി സാധാ അമ്മ ഉണ്ടെങ്കിൽ നമുക്കിത് അമ്മ ഒഴിവാക്കിയിട്ട് ഇനി അമ്മ ഉരക്കണം, അതും വെയിലത്ത് പോണ്ട, മഴയത്ത് പോണ്ട, പുറത്തോട്ട് പോണ്ട, അതും ഉള്ളിൽ. എന്താ സൗകര്യം! അത് എവിടെയാണ്? വഴിക്കടവ്. ഞാൻ മുകളിലേക്കാ കയറുന്ന പേര്. നമ്മൾ ടേബിൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ നേരെ നോക്കി എല്ലാം അതിൻ്റെ എത്രമാത്രം സൗകര്യമുണ്ട് അതിനനുസരിച്ചാണ് ഇത് കൊടുത്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് ഇതൊക്കെ നമ്മളെ സർഫുദ്ദീൻ എടുത്ത ഇതിൻ്റെയാണ്. ഓനൊക്കെ എടുത്തിട്ട് കുറച്ചായി. ഇതിപ്പോൾ എടുത്തിട്ട് ഏകദേശം എത്ര ആയിട്ടാണ്? എട്ട് വർഷമോളം. നോക്കി, ഒരു തരിപ്പോ ഒരിളക്കോ ഇല്ലെന്ന്. അതാണ് വീടിൻ്റെ സ്റ്റീൽ ക്വാളിറ്റി ഉപയോഗിച്ച് കഴിഞ്ഞാൽ. മുകളിലേക്ക് വന്നു, ഇവിടെ വന്നിട്ട് നമുക്ക് മുകൾ ഭാഗത്ത് ഹാളിൽ പിന്നെ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യം അവിടെ തൊട്ടടുത്തുണ്ട്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചോളൂ, നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നേരെ ഞാൻ പോണ് രണ്ടാമത് മൂന്നാമത്തെ റൂമിലല്ലേ, മൂന്നാമത്തെ റൂമിലൊക്കെ ലൈറ്റ് ഇല്ല, ആ ലൈറ്റ് ഇട്ടതാണ്. മുകളിൽ കയറി മുകളിൽ കയറിയപ്പോൾ നമ്മൾ ആ മൂന്നാമത്തെ റൂമിൽ അതും അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് കാണണമെങ്കിൽ ഇത് ഒന്ന് രണ്ട് മൂ രണ്ട് സ്റ്റെപ്പിലുണ്ട് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ അങ്ങനെ നല്ല കമ്പനി ക്ലോസറ്റ് ഉപയോഗിച്ച് എന്താ വൃത്തി നോക്കി നിങ്ങൾ. ബാത്റൂമൊക്കെ നല്ല അടിപൊളി ഡോറ്. അങ്ങനെ മൂന്ന് റൂം നിങ്ങൾ കണ്ട് മൂന്നിന്ന് നാലാമത്തെ റൂമിലേക്കാ പോകുന്നത്. നോക്കി വാ, യാ നാലാമത്തെ റൂം നിങ്ങൾക്കത് ഒന്ന് ഒന്നിന് വലിപ്പം കൂടുതലാണെന്ന് ഒന്നും നമ്മൾ പറയണ്ട. നോക്കി റൂമിന്റെ വലിപ്പം ഒക്കെ നിങ്ങൾ നോക്കിക്കോളൂ, നല്ല സൗകര്യമുണ്ട്. അങ്ങനെ നാല് റൂം ഏഴ് നമ്മളെ വഴിക്കടവ് ടൗൺ ഏരിയയിലാണ്. നല്ല അടിപൊളി. മുകളിലേക്ക് കയറിയപ്പോഴും താഴെ കണ്ട അതേ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നേരെ പോള് നേരെയാണ് ആളെ, അതായത് സിറ്റ് ഔട്ടിലേക്ക് നമ്മളെ മുകളിലേക്ക് പുറത്തോട്ടുള്ള കാഴ്ച കണ്ടോളൂ. ഇതിനുണ്ടോ ഈ ഹൈറ്റിലാണ്, അതായത് മുകളിലത്തെ ഹൈറ്റിലാണ് നമ്മൾ മുകൾ ഭാഗത്തെ സീറ്റ് കൊടുത്തത്. നല്ല മഴയാണ്, സൗണ്ട് ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും, സൗണ്ട് കുറവുണ്ടാവും. ആ വഴിയാണ് ആ കാണുന്നത് കണ്ടുകൾ. ആ വഴി ചെറിയൊരു കട്ടിങ് അവിടെ വരെ നമുക്ക് പത്തടി വഴി ഇതിലേക്ക് ആ വീടിന് നമുക്ക് വണ്ടി വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യമുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് നമുക്ക് ലൈറ്റും കാര്യങ്ങളും ഫുള്ള് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. വഴിക്കടവ് ടൗണിൽ അതും C N G Calicut Ooty road നിന്ന് ആകെ ഇതിലേക്ക് മുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വഴി ദൂരം. അതേമാതിരി നാല് റൂം, ഒരു എത്ര സെന്റ് സ്ഥലം?
ആറേ മുക്കാൽ സെന്റ് സ്ഥലം. അതേമാതിരി ഇത് തെങ്ങ്, കവുങ്ങ്, വെള്ളം നമ്മളെ ജലനിധി വെള്ളമാണ് അല്ലേ? ജലനിധി വെള്ളമാണ്. പിന്നെ നമ്മൾക്ക് കിണർ ഇതിന്റെ ജലനിധി എപ്പോഴും എല്ലാ സമയത്തും വെള്ളമുണ്ട്. നമുക്ക് കുഴൽക്കിണർ കുത്താനുള്ള സൗകര്യം ഇതിൽ വേണമെങ്കിലുണ്ട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഈ വീടിന് ചോദിക്കുന്നത് എത്ര ഉള്ളൂ? ആകെ ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് എല്ലാം റേഞ്ച് വളരെ നോർമൽ റേഞ്ചാണ് നമ്മൾ P T S ഗ്രൂപ്പിന്റെ. നിങ്ങൾ ഈ കാണുന്ന ആളുകൾ, ആദ്യമായിട്ട് നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ, നിങ്ങൾ അറിയുന്ന ആളുകൾക്ക് നിങ്ങൾ നമ്മൾ ഈ വീഡിയോ ഒന്ന് വാട്സപ്പ് വഴി ഒന്നും എല്ലാവർക്കും വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൽ എഴുതി വിടുക. ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു കച്ചവടമല്ലേ? നമുക്ക് ഇവിടെ തന്നെ ഇരുന്നിട്ട് സംസാരിക്കാം. അതും നല്ല നോർമൽ റേറ്റിൽ ബാങ്ക് ജോലിക്കാർ, ജ്വല്ലറി, തുണിക്കട, ഷോപ്പ് നടത്തുന്ന ആളുകൾക്ക് ഇവർക്കൊക്കെ പറ്റിയ നല്ല അനുയോജ്യമായ നല്ലൊരു വീട്. ഈ വീട് നിങ്ങൾ കണ്ടാൽ ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നുണ്ട് കോണ്ടാക്ട് ചെയ്തോളൂ.